ഹേ സർവസാക്ഷിയാം സൂര്യൻ, ഇതങ്ങയുടെ പ്രിയമകൻ KARNAN. ഇവിടെ രണഭൂമിയിൽ ഇരുട്ടിൻ്റെ കോട്ടയിൽ ഒരിത്തിരി പ്രാണന്റെ പതിരുമാറ്റും ഇവൻ. മുറിവാർന്നൊരീ ഹൃത്തിൽ ഉദയമന്ത്രം ചൊല്ലി അരികത്തു വരുകന്റെ ജനകൻ. ഇതു കവചബന്ധന വിമുക്തനാം KARNAN. ഇതു ദാനകർമ്മമേ ധർമ്മമെന്നൊരു അപരാധമെല്ലാം മറക്കാം, മകൻ ചെയ്തൊരവിവേകമെല്ലാം ക്ഷമിക്കാം. ജന്മബന്ധത്തിന്റെ പാഴ്ക്കുറിയുണങ്ങാത്ത നെറുകയിൽ ചുംബനം ചാർത്താൻ വൈദ്യുതാലിംഗനാവേഗത്തിലെല്ലാ കുശാഗ്രതന്ത്രങ്ങളും മായ്ക്കാൻ ക്ഷമിച്ചെൻ്റെയുണ്ണി എണീക്കെന്നു ചൊല്ലുന്ന ധന്യമാത്രയ്ക്കായി പൊരുന്നിരിക്കുന്നു ചരിതാർത്ഥനീ സൂതജാതൻ. ഹേ സൂര്യഭഗവൻ, പ്രകാശസ്വരൂപൻ, വരൂ യുദ്ധഭൂമി ദർശിക്കാൻ. പാർത്ഥന്റെ ശസ്ത്രം തറച്ചുഗ്രനോവിൽ പിടഞ്ഞേ കിടക്കുന്നു തനയൻ. ദീനസ്വരത്താൽ വിലാപങ്ങളാൽ നൊന്തു തേങ്ങും ദുരന്ത ഭാരത്താൽ മുഖരം Kurukshetra. നിശയുടെ നിഗൂഢതയിൽ ഇന്നലെ നിറം വെച്ചൊരാഗ്നേയ സംവാദമോർക്കാതെ വയ്യ. ഇടനെഞ്ചു പതറി ഇരുനേത്രത്തിൽ ഇരുൾ പൂശി വിധുരയായി വന്നെത്തി KUNTHI. കുറ്റപത്രത്തിൻ പുറം ചട്ട ചീന്തി വന്നിറയത്തു നിലയായി KUNTHI. മനസ്സിന്റെ മുഖപടം പാടേ അഴിച്ചാർദ്രമിഴിയോട പഴിയേറ്റു ചൊല്ലി. സൂതനല്ലോ മനേ നീ, സൂതനല്ലോ മനേ നീ, എന്റെ പ്രാണന്റെ ഭാഗമാണെൻ പ്രതിച്ഛായ. കത്തുന്ന കൗമാര സന്ധ്യയ്ക്കൊരുന്മാദ സമ്മാനമായി വന്ന ബന്ധു. കുഞ്ഞേ പൊറുക്കുകൻ പാതകങ്ങൾ കൊടും പാപിനി പാണ്ഡുപത്നി. നീ ജന്മശത്രുക്കൾ എന്നേ നിനയ്ക്കുന്ന പാണ്ഡവർ നിൻ സഹജാതർ. സാധുക്കളാ ശുദ്ധചിത്തർക്ക് നീ ഖഡ്ഗമാകാതിരിക്കണേയുണ്ണീ.
ഇടിമുഴക്കം പോലിരമ്പുന്ന ശബ്ദത്തിലുത്തരം വീശിവസുഷേണൻ. നിഴൽ മൂടി ജ്വരമാർന്ന പ്രശ്നങ്ങൾ അണപൊട്ടിയൊഴുകി നനപ്പത്തിൽ നിന്നും. ഒരു നിമിഷം ഓർമ്മയുടെ രഥമേറി ശൈശവപുരങ്ങളിലിറങ്ങി രാധേയൻ. അവനമ്രമുഖിയമ്മ എരിതീയിൽ നിൽക്കുമ്പോൾ അണുപോലും അലിവു തോന്നിയില്ല. പുത്രനുരുവിട്ടു ചരിതമൊന്നൊന്നായി. ഒരു നേർത്ത രോദനം പേറുന്ന പേടകം കൂരിരുട്ടിൻ നാലു കെട്ടു സൃഷ്ടിച്ചതും യമുനയുടെ കുഞ്ഞലകൾ ഒരുമിച്ചു താരാട്ടി അതിരഥകരങ്ങളിലതെത്തിച്ചതും രാധമുല മാറി മാറി കുടിപ്പിച്ചതും ദുരിതമൽപാൽപമായി ചുരത്തുന്ന ജീവിതം കയ്ക്കുന്ന ചഷകങ്ങളേൽപ്പിച്ചതും സ്നേഹവർണ്ണത്തുരുത്തിൻ കൊടിപ്പച്ചയും നീട്ടി കാന്താരസീമകളിലലയിച്ചതും രോഷതൃഷ്ണയ്ക്കുമുഗ്രപ്രതിജ്ഞയ്ക്കുമുള്ളിൽ തികട്ടുന്ന കൊഞ്ഞനം കുത്തിവയ്പ്പിച്ചതും ഓർത്തുപോകുന്നിവൻ KARNAN അഭിജാതസുതനെങ്കിലും വെറും സൂതൻ. ഒരുപാടു പടവുകളിൽ വിദ്യയ്ക്കു നിദ്രയെ പണയപ്പെടുത്തിവനമ്മേ. ശസ്ത്രങ്ങളും ദിവ്യമന്ത്രങ്ങളും നേടി നിൽക്കുമ്പോൾ അടിയുഴറി വീണു. ശാപങ്ങളും വേദപാപങ്ങളും മാത്രമിടറാതെ പിന്തുടർന്നെത്തി. ഒടുവിലാ മത്സരപ്പന്തലിൽ പൊള്ളുന്ന കുത്തുവാക്കേറ്റിവൻ വീഴുകേ. ഗതകാല പാപങ്ങൾ ഉരുവിട്ടു ശില പോലെ മിഴി പൂട്ടി നിന്നു നീയമ്മേ. ഒരു പുനർജീവനം നീട്ടി, ഒരു പുനർജീവനം നീട്ടി സർവസ്വവും നൽകി സുയോധനൻ വന്നു. ഇന്നെൻ തിളയ്ക്കുന്ന രക്തത്തിനുന്മത്ത ശക്തിയാണ് രാജപുത്രൻ. അവസാന നിമിഷം വരേക്കെന്റെ ഹൃദയം തുടിക്കുന്നതവനായി മാത്രം. ദുരിതമയ കഥനം നിലച്ചു, ദുരിതമയ കഥനം നിലച്ചപ്പോഴമ്മയ്ക്കു പൊടിയാതിരുന്നില്ല കണ്ണീർ, പുത്രനുമിടറാതിരുന്നില്ല ശബ്ദം. എങ്കിലും തീരെ തിരസ്കരിച്ചില്ല അമ്മയർപ്പിച്ച പരിദേവനങ്ങൾ. വിജയനോടല്ലാതെ പക തനിക്കില്ലെന്നും ഒരു വട്ടമല്ലാതെ വിശിഖം തൊടില്ലെന്നും അമ്മയ്ക്കിവൻ വാക്കു നൽകി. വാക്കുപാലിച്ചിന്നു KARNAN.
വാക്കുപാലിച്ചിന്നു KARNAN മുറിപ്പാടിലൂറുന്നു തൃപ്തിയും നോവും. ഹേ നിർമ്മലാബ്ദൻ വിയത്തിന്റെ നാഥൻ, തരൂ കർണനാശ്വാസതീർത്ഥം, ശ്വസിക്കട്ട വാത്സല്യഗന്ധം. ഇതിഹാസ ചരിതനി സത്യവ്രതന്നു നീ ശരണവും ശാന്തിയും നേരൂ. ആ ദിവ്യദർശനാവേശത്തിൽ ഉലയുന്ന ദുഃഖങ്ങൾ തോർന്നൊഴിഞ്ഞോട്ടെ. ആസന്ന മരണനി കർണന്നു ജീവിതം സാഫല്യദീപ്തമാകട്ടെ. ഈ ജാരപുത്രന്റെ വിഷമവൃത്താന്തങ്ങൾ ഇനി വിസ്തരിക്കേണ്ടതില്ല. ഈ ജാരപുത്രന്റെ വിഷമവൃത്താന്തങ്ങൾ ഇനി വിസ്തരിക്കേണ്ടതില്ല. ഹേ വിശ്വരൂപൻ, ഹേ വിശ്വരൂപൻ, ആ വക്ഷസ്സിൽ ഈ ശിരസ്സേറ്റി കിടത്തുക വേഗം. നിദ്രയ്ക്കു നേരമാകുന്നു, നിതാന്തമാം നിദ്രയ്ക്കിവനൊരുങ്ങുന്നു. ഹേ കർമ്മമൂർത്തിയാം ദേവൻ, ഹേ കർമ്മമൂർത്തിയാം ദേവൻ, ഏറെ ധന്യമാകട്ടെ നിൻ DAUTHYAM. അതാണ് കവിത. ഈ കവിതയോടെ, ഈ ചിന്തകളോടെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.